പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അച്ഛൻ്റെ ജീവൻ രക്ഷിച്ചതിനെ തുടർന്ന് സച്ചി ഇനിയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, നമുക്ക് ചുറ്റും ശത്രുക്കളുടെ എണ്ണം കൂടി വരുന്നുണ്ട് എന്ന് സച്ചി ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ പുതിയൊരു തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് സച്ചിയുടെ അമ്മ. തൻ്റെ ഇളയ മകനെ കാണുന്നതിനായുള്ള തീരുമാനം എടുക്കുന്ന അവർ ഇതേ തുടർന്ന് അവനെ കണ്ട് പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ്. നിന്നെ ഒരിക്കലും അകറ്റി നിർത്തണമെന്ന് ഞാൻ കരുതിയിരുന്നതല്ല, പക്ഷേ സാഹചര്യങ്ങൾ അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എനിക്ക് വളരെയധികം വേദനയുണ്ട് നിന്റെ കാര്യത്തിൽ. മാത്രവുമല്ല, ഇനി എന്ത് ചെയ്യണം എന്ന് പോലും എനിക്ക് അറിയുകയുമില്ല. എന്തായാലും സാരമില്ല, കാര്യങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ. നിന്നെ വീട്ടിലേക്ക് വിളിപ്പിക്കുന്നതിനായി ഞാൻ അച്ഛനോട് സംസാരിക്കാം എന്നുള്ള വാഗ്ദാനം നൽകുന്ന അമ്മ ഇതേ തുടർന്ന് സച്ചിയുടെ അച്ഛനെ ചെന്ന് കാണുകയും അവനോട് ക്ഷമിച്ചുകൂടെ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. പക്ഷേ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു പ്രതീക്ഷകൾക്ക്. Do like, share and subscribe.